ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതുപോലുള്ള ക്രിസ്റ്റൽ ബീഡ് ഉപയോഗിച്ച് ഒരു ഡബിൾ ലെയറിൻ്റെ മാല കോർക്കാം. അതിനായിട്ട് നമ്മൾ ക്രിസ്റ്റൽ ബീഡ് എടുത്തു. പിന്നെ ചെറിയ കളറിലെ ഗോൾഡ് ബീഡ് വേണം, ഗിയർ ലോക്ക്, ബെൻഡ് പൈപ്പ്, അതുപോലെ സൈഡ് റിങ് വേണം, ഒരു കൊളുത്ത്. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഈ ഗിയർ വയറിനെ രണ്ട് പീസായിട്ട് കുറച്ച് ലെങ്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തു. അതിനുശേഷം നമുക്കിതിനെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഒരു ഗിയർ ലോക്ക് കയറ്റി കൊടുക്കുക. ഗിയർ ലോക്ക് കയറ്റിയതിന് ശേഷം സൈഡ് റിങ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഗിയർ വയറിനെ തിരിച്ചു കൊണ്ടുവന്ന് ഗിയർ ലോക്കിനകത്തൂടെ ഇതുപോലെ കയറ്റി ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. പ്ലെയർ ഉപയോഗിച്ച് നമുക്കിതിനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ഗിയർ ലോക്ക് ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഗിയർ വയറിന് രണ്ട് സൈഡിലായിട്ടും ഒരേപോലെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം നമ്മുടെ ഗോൾഡ് ബീഡാണ് ചേർക്കുന്നത്. ഗോൾഡ് ബീഡ് കോർത്തതിന് ശേഷം പിന്നെ ക്രിസ്റ്റൽ ബീഡ് റെഡ് കളറിൽ ക്രിസ്റ്റൽ ബീഡാണ്. ഇപ്പോൾ ഒരു സൈഡിലായിട്ട് ഞാനൊരു 8 ക്രിസ്റ്റൽ ബീഡും അതുപോലെ ഗോൾഡ് ബീഡും ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ ഇപ്പുറത്തെ സൈഡിലും സെയിം രീതിക്ക് ബീഡ്സുകൾ കോർക്കുക. കോർത്തതിന് ശേഷം രണ്ട് ഗിയർ വയറിനെയും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ബെൻഡ് പൈപ്പ് അതിനകത്തായിട്ട് കോർത്ത് കൊടുക്കുക. ആ രീതിക്കാണ് ചെയ്യണത്. ഇപ്പം ഞാനിത് ചെയ്തു. വീണ്ടും നമുക്ക് ആ ഒരു മെത്തേഡിൽ തന്നെ വീണ്ടും തുടർന്ന് ചെയ്യുന്നത് ഒരു സൈഡിൽ ആദ്യം ബീഡ്സ് കോർക്കുക. അതിനുശേഷം അടുത്ത സൈഡിലും എത്ര ബീഡ്സാണോ ആദ്യം കോർത്തത് അതേ രീതിക്ക് തന്നെ ഇപ്പുറത്തെ സൈഡിലും കോർക്കുക. ഞാൻ ഫസ്റ്റിലെ 8 ബീഡ്സ് കോർത്തു. അതിനുശേഷം ബെൻഡ് പൈപ്പ് കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു 9 ക്രിസ്റ്റൽ ബീഡും അതുപോലെ ഗോൾഡ് ബീഡുമാണ് എടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ സെയിം കളർ ക്രിസ്റ്റൽ ബീഡ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കയ്യിൽ വേറെ ഏത് കളറാണോ ഉള്ളത് അത് വച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് സെയിലുകൾ നടക്കുന്ന ടൈമാണ് ഇൻഡിപെൻഡൻസ്, അതുപോലെ ഓണം സീസൺ അനുസരിച്ച് ഓരോന്ന് സെയിൽ ചെയ്യാൻ നോക്കുക. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ കഴിയാത്തത് അതുകൊണ്ടാണ്, ഇൻഡിപെൻഡൻസിൻ്റെ വർക്കുകൾ കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം നമുക്ക് ഇതുപോലെ രണ്ട് സൈഡും ഒരുപോലെ ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരുമിച്ച് ഗിയർ വയർ വെച്ചിട്ട് ബെൻഡ് പൈപ്പ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. ഈ ഒരു മെത്തേഡിൽ വേണം നമുക്ക് തുടർന്നും ചെയ്യാൻ. ഇപ്പം ഞാനൊരു 4 mm ക്രിസ്റ്റൽ ബീഡാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ കയ്യിൽ 6 mm ബീഡ്സാണ് ഇരിക്കുന്നതെങ്കിൽ അത് വച്ചും ചെയ്ത് നോക്കാം.
രണ്ട് സൈഡിലും ഒരുപോലെ ബീഡ്സുകൾ കോർക്കുന്ന കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ബെൻഡ് പൈപ്പ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ഗോൾഡ് കളറോ അല്ലെങ്കിൽ കളർ പൈപ്പുകൾ കിട്ടുന്നുണ്ട്, അത് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ലെങ്തിൽ ഇതുപോലെ ചെയ്തെടുത്തു. ഞാനിപ്പോൾ നെക്കിൽ ചേർന്ന് കിടക്കുന്ന അത്രയും രീതിക്കാണ് ചെയ്തേക്കുന്നത്, ഗിയർ വയർ കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടി ലെങ്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഗിയർ വയർ എടുക്കുന്ന ടൈമിൽ കുറച്ചും കൂടെ ലെങ്ത് കൂട്ടിയെടുക്കുക. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലും ഒരുപോലെ കോർത്ത് കൊടുക്കാം. ഞാൻ ഈ റെഡ് കളർ എടുത്തെടുത്ത് നിങ്ങൾക്ക് ബ്ലാക്ക് കളർ വെച്ച് ചെയ്ത് നോക്കാം, അത് ഇതിൽ നിന്നും കൂടുതൽ ഭംഗിയായിരിക്കും. നമ്മൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റിലേ ചെയ്തതുപോലെ ഗിയർ ലോക്കും ഇട്ട് സൈഡ് റിങ്ങും ഇട്ട് ഗിയർ ലോക്ക് ചെയ്യുക. അതിന് ശേഷം ഒരു കൊളുത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മുന്നേ ആയിട്ട് ഇതിന് ചെറിയൊരു ലോക്കറ്റ് സെറ്റ് ചെയ്തു, അതും കൂടെ ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലോക്കറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ലോക്കറ്റിൻ്റെ അതേ സെയിം രീതിക്ക് തന്നെയാണ് നമ്മൾ കമ്മലും ചെയ്യുന്നത്. അതിനായിട്ട് കുറച്ച് ലെങ്തിൽ നമുക്ക് ഗിയർ വയറിനെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഗോൾഡ് ബീഡാണ് ഫസ്റ്റ് കോർക്കുക, അതിനുശേഷം ക്രിസ്റ്റൽ ബീഡ്. ആ രീതിക്ക് നമുക്കൊരു 5 ക്രിസ്റ്റൽ ബീഡും അതുപോലെ തന്നെ 7 ഗോൾഡ് ബീഡും കോർത്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വലിയ രീതിക്കാണ് ലോക്കറ്റും കമ്മലും വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സുകളുടെ എണ്ണം കൂട്ടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ബീഡ്സ് കോർത്തതിന് ശേഷം രണ്ട് സൈഡിനായിട്ട് നമുക്ക് രണ്ട് ബെൻഡ് പൈപ്പുകൾ കോർത്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് സൈഡിലും ബെൻഡ് പൈപ്പ് കോർക്കുക. വീണ്ടും നമുക്ക് ഓരോ ചെറിയ ഗോൾഡ് ബീഡ് കോർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഗിയർ വയറിനെയും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കാം. ഈ രീതിക്കാണ് ഞാൻ ലോക്കറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കമ്മലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇയറി ഹൂക്ക് അതെടുക്കുക. ഇപ്പം നമ്മൾ ഗിയർ ലോക്കും ഇട്ടു. ഇനി നമ്മൾ ഇതുപോലെ ഇയറി ഹൂക്ക് എടുത്തു, അതിനകത്ത് ഗിയർ വയറിനകത്ത് കയറ്റി കൊടുത്തിട്ട് ഗിയർ ലോക്ക് ഇതുപോലെ ചെയ്തെടുക്കുക.
നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്യുക. ബാലൻസ് വരുന്ന ഗിയർ വയറിനെ കട്ട് ചെയ്ത് മാറ്റുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്നതിനേക്കാൾ. അപ്പോൾ മുന്നേ ഞാനിതിൻ്റെ ഒരെണ്ണം ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ കമ്മലും സെറ്റ് ചെയ്യാം. ഇപ്പം ഞാനീ ചെയ്ത കമ്മലും അതുപോലെ മാലയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടിടാൻ മറക്കരുത്. Okay, thank you.